വാർത്തകൾ വിശദമായി. ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം വാർഡുകളിൽ സമരപ്രഖ്യാപന പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഏകപക്ഷീയമായി ഇടതുപക്ഷത്തിന്റെ വാർഡുകളിലേക്ക് ഫണ്ട് അനുവദിക്കുന്നതിനെതിരെ ബിജെപി മുനിസിപ്പാലിറ്റിയിലെ വാർഡുകളിൽ തങ്ങൾക്കും വേണം നീതി, ഞങ്ങൾക്കും വേണം വികസനം എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
ഭാരത് മാതാ കി ജയ്! ജയ് ജയ് ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത്!
നഗരസഭയിലെ വാർഡുകളിൽ നടന്ന പരിപാടിക്ക് മണ്ഡലം ഏരിയ നേതാക്കൾ നേതൃത്വം നൽകി. 37-ാം വാർഡിൽ നടന്ന പ്രതിഷേധ ജ്വാല ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്കെതിരെ കൊടുങ്ങല്ലൂരിലെ നഗരസഭയിലെ 44 വാർഡുകളിലും ഇതുപോലുള്ള പ്രതിഷേധ ജ്വാല നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചു, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ അധിവസിക്കുന്ന കൗൺസിലർമാർ അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചു വന്നിട്ടുള്ള കൗൺസിലർമാരുടെ ആ വാർഡുകളിൽ അധിവസിക്കുന്ന ജനങ്ങളോടുള്ള ഭരണസമിതിയുടെ, കൊടുങ്ങല്ലൂർ നഗരസഭയെ ഭരിക്കുന്ന ഭരണസമിതിയുടെ ആ വൃത്തികെട്ട കാഴ്ചപ്പാടിനെതിരെയുള്ള ഒരു സൂചനാ സമരമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രതിഷേധ ജ്വാല ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി, ബിജെപി മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി.
ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരോടുള്ള വിവേചനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഉള്ള ഒരു സമര പ്രഖ്യാപന കൺവെൻഷനാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ നിരന്തരമായിട്ട് നഗരസഭാ ദുർഭരണത്തിനെതിരെ സമരത്തിലാണ്. ഈ സമരം ചെയ്യുന്നതിന്റെ പ്രതികാരം എന്നോണം അവർ ഒരു സമരം ചെയ്താൽ അവർക്കുള്ള ഫണ്ട്, വാർഡിലേക്കുള്ള റോഡുകളുടെ, കാനകളുടെ എല്ലാ ഫണ്ടുകളും എൽഡിഎഫിന് 10-ഉം 12-ഉം 15 ലക്ഷം കൊടുക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർക്ക് 7 ലക്ഷം, 8 ലക്ഷം രൂപയാണ് വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുന്നത്. ഈ വിവേചനത്തിനെതിരെയും മറ്റുള്ള നഗരസഭയുടെ ഈ ശോചനീയാവസ്ഥയ്ക്കെതിരെയും താലൂക്ക് ഹോസ്പിറ്റലിന്റെ ശോചനീയാവസ്ഥ, അനട്ടനവധി ഭരണ പരാജയത്തിനെതിരെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സമരപ്രഖ്യാപന കൺവെൻഷൻ കൊടുങ്ങല്ലൂരിലെ എല്ലാ വാർഡുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.